തണ്ണീർത്തട നിയമം ലംഘിച്ച് നീരൊഴുക്ക് തോടുൾപ്പെടെ നികത്തുവാൻ മണലുമായി വന്ന ലോറികൾ പോലീസ് പിടിച്ചെടുത്തു. കീരിക്കാട് വില്ലേജ് ഓഫീസ് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട കരിയിലക്കുളങ്ങര പടിഞ്ഞാറ് മലമേൽ ഭാഗം ഗുരുമന്ദിരത്തിന് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ പേരിലുള്ള നീരൊഴുക്ക് തോടും വയലും നികത്തുവാൻ എത്തിയതിനെ തുടർന്നാണ് ലോറികൾ പിടിച്ചെടുത്തതെന്ന് കരിയിലക്കുളങ്ങര പോലീസ് അറിയിച്ചു.
കാലവർഷമുണ്ടായാൽ വൻ വെള്ളക്കെട്ടുണ്ടാകുന്നതും രൂക്ഷമായ കുടിവെള്ളക്ഷാമമുള്ളതുമായ പ്രദേശത്ത് തണ്ണീർത്തട നിയമം ലംഘിച്ച് നീരൊഴുക്കത്തോടുൾപ്പെടെ നികത്തുവാൻ മണലുമായി എത്തിയ ലോറികളാണ് പോലീസ് പിടിച്ചെടുത്തത്. കീരിക്കാട് വില്ലേജ് ഓഫീസ് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട കരിയിലക്കുളങ്ങര പടിഞ്ഞാറ് മലമേൽ ഭാഗം ഗുരുമന്ദിരത്തിന് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ പേരിലുള്ള നീരൊഴുക്കുതോടും വയലും നികത്തുവാൻ എത്തിയതിനെ തുടർന്നാണ് ലോറികൾ പിടിച്ചെടുത്തതെന്ന് കരിയിലക്കുളങ്ങര പോലീസ് അറിയിച്ചു. വസ്തു ഉടമയ്ക്കും ലോറി ഉടമയ്ക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസും റവന്യൂ അധികൃതരും അറിയിച്ചു. നീർത്തടം ഉൾപ്പെടെ നികത്തുന്നതിനെതിരെ നാട്ടുകാരുടെ വലിയ പ്രതിഷേധം നിലനിൽക്കുന്ന മേഖലയിലാണ് ലോറികൾ മണലുമായി എത്തിയത്. സ്വകാര്യ വ്യക്തി നികത്താൻ നടത്തുന്ന നീക്കത്തിനെതിരെ റവന്യൂ അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. CD Net News, Kayamkulam.